Mango sindri. Sindri എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടുത്തെ മാങ്ങ?
പാകിസ്ഥാൻ്റെ മാങ്ങ.
പാകിസ്ഥാൻ്റെ മാങ്ങയാണ് അല്ലേ?
ഇത് വന്നിട്ട് UAE വാങ്ങിച്ചതാണ്.
ആ,
അപ്പോൾ ഇതിൻ്റെ ഏർലി സീസണാണ്. ഓക്കെ, 1/4 കിലോളം വെയിറ്റ് ഉണ്ട്. ഏർലി സീസണാണ്, അതുകൊണ്ട് തന്നെ മൂപ്പ് കുറച്ച് കുറവായിരിക്കും. അപ്പോൾ ജസ്റ്റ് ഒരു അവയർനെസ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. മാർക്കറ്റിൽ നിന്ന് ഏർലി സീസണായിട്ട് പല മാങ്ങകളും നമുക്ക് കിട്ടും, മധുരം വളരെ കുറവായിരിക്കും.
മധുരം കുറവായിരിക്കും അപ്പം അല്ലേ?
അപ്പോൾ അത് ആദ്യം പറയാമെന്ന്. അപ്പോൾ അത് വിചാരിച്ച് നമ്മളൊരു മാങ്ങയെ വിലയിരുത്തരുത്. ഇപ്പോൾ പലരും പറയാറുണ്ട് ആ മാങ്ങ മോശം, ഈ മാങ്ങ മോശം എന്നൊക്കെ.
നമ്മുടെ ദശേരിയുടെ സ്മെല്ല് വരുന്നു അല്ലേ?
ഓക്കെ, ദശേരിയുടെ സ്മെല്ല് വരുന്നുണ്ട് ഇതിന് സിന്തിരിക്ക്.
ആ ഒരു
അപ്പോൾ ഏർലി സീസൺ മാങ്ങയാണ്. അപ്പോൾ ഏർലി സീസൺ സിന്തിരി എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് നോക്കാം. ജസ്റ്റ് ഒരു അവയർനെസ് വീഡിയോ ആണ്, അത്രേ ഉള്ളൂ. മാങ്ങ എപ്പോഴും വാങ്ങിക്കുമ്പോഴേ അതിൻ്റെ പ്രോപ്പർ സീസണിൽ വാങ്ങിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ് അല്ലേ?
തീർച്ചയായിട്ടും
വളരെ വാട്ടറി ആയിട്ടാണ് ഇത് കാണുന്നത്. അപ്പോൾ നോക്കാം ഇതിൻ്റെ TSS എത്രത്തോളം ഉണ്ട് എന്നുള്ളത്.
വളരെ മധുരം കുറവാണ്.
8.2. അപ്പോൾ ഇതാണ് അവസ്ഥ. ഓക്കെ, സിന്തിരി എന്നൊക്കെ പറയുന്നത് വളരെ പോപ്പുലർ ആയിട്ടുള്ളൊരു മാങ്ങയാണ്. ഇതിന് ഇത്രയും മധുരം കുറവെന്നൊക്കെ പറയുമ്പോൾ ഇത് ആക്ച്വലി കച്ചവടത്തിന് വേണ്ടി വളരെ ഏർലി സ്റ്റേജിൽ തന്നെ എടുക്കുന്നതാണ്. ഇതിപ്പോൾ എന്താ വിത്ത് മുളച്ചു വന്നാണല്ലോ, വിത്ത് മുളയ്ക്കുന്നുണ്ടല്ലോ.
വിത്ത് മുളയ്ക്കുന്നുണ്ട് ഇതിൻ്റെ.
ചിലപ്പോൾ മൂപ്പ് കുറഞ്ഞ വിത്താണെങ്കിലും മുളയ്ക്കുമായിരിക്കും. കളർഫുൾ ആയിട്ടുള്ള ഫ്ലഷും മാങ്ങ കാണാനൊക്കെ
കളറൊക്കെ ഇങ്ങനെ കളർഫുൾ ആയിട്ടുള്ള ഫ്ലഷും നല്ല ഭംഗിയാണ്. നല്ല
ഇപ്പം കടക്കാരൻ പറഞ്ഞിരുന്നത് ഏർലി സീസൺ മാങ്ങയാന്നുള്ളത്. അപ്പോൾ മാങ്ങ ഇങ്ങനെയൊക്കെ കടയിൽ നിന്നൊക്കെ വാങ്ങി കഴിക്കുമ്പോൾ അതിൻ്റെ പ്രോപ്പർ സീസൺ നോക്കിയിട്ട് വാങ്ങി കഴിക്കുക. പ്രത്യേകിച്ച് ഗൾഫിലുള്ള ആളുകളൊക്കെ. നാട്ടിലാണെങ്കിലും ഇപ്പോൾ പല മാങ്ങകളും അങ്ങനെയാണല്ലോ സീസൺ നമ്മൾ മാർക്കറ്റിൽ വരുന്നത്. വില കിട്ടാൻ വേണ്ടി നേരത്തെ മാർക്കറ്റിൽ. ഇപ്പോൾ മഴ പെയ്തു, മഴ പെയ്ത സമയത്ത് എന്തായാലും വില കിട്ടില്ല, നേരത്തെ പൊട്ടിച്ചു വെക്കും.
പൊട്ടിച്ചു വയ്ക്കും.
ഓക്കെ, അപ്പോൾ സിന്തിരിയുടെ അവസ്ഥ കണ്ടില്ലേ?
സിന്ദരി നമുക്ക് ഒന്നും കൂടെ റിവ്യൂ ചെയ്യാം അല്ലേ? കുറച്ച് നല്ല മാങ്ങ കിട്ടി കഴിഞ്ഞാൽ ഒന്നുകൂടെ നമുക്ക് റിവ്യൂ ചെയ്യാം.
തീർച്ചയായിട്ടും നല്ല സിന്തിരി, അൻവറാത്തോൾ, ചോസ അതൊക്കെ നമുക്ക് ചെയ്യണം. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ കാണാം.
ഇത്രയാണ് ഈ മാങ്ങയെക്കുറിച്ച് പറയാനുള്ളത്. അടുത്തൊരു റിവ്യൂ ആയിട്ട് വീണ്ടും കാണാം. ബൈ.